ബി ജെ പിക്ക് കേരളത്തിൽ പുതിയ മുഖം നൽകാനെത്തുന്ന rajeev chandrasekhar സംഘടനയെ നയിക്കുന്നതെങ്ങനെയെന്നാകും എല്ലാവരും ഇനി ഉറ്റുനോക്കുക. വ്യവസായ പ്രമുഖനിൽ നിന്ന് സമ്പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറേണ്ടി വരുമ്പോൾ രാജീവിലൂടെ കേരള പാർട്ടിക്ക് പ്രൊഫഷണൽ ശൈലി കൈവരുമെന്നാണ് ബി ജെ പി കരുതുന്നത്. പരമ്പരാഗത രീതികളും വഴിമാറും. എന്നാൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പുതുമുഖമായ രാജീവ് ചന്ദ്രശേഖറിന് പാർട്ടിയെ നയിക്കാൻ പുതിയ മെയ്വഴക്കം ശീലിക്കേണ്ടി വരും. പാർട്ടിക്കുപരി സ്വീകാര്യതയുള്ള ഫുൾ ടൈം പാർട്ടിക്കാരനല്ലാത്ത രാജീവിനെ സർപ്രൈസ് പ്രസിഡന്റ് ആക്കിയതിലൂടെ കേരളത്തിൽ പുതിയ പരീക്ഷണമാണ് ബി ജെ പി നടത്തുന്നത്. കേരള ബി ജെ പിയിൽ ഗ്രൂപ്പില്ല എന്നത് നേതാക്കളുടെ ആണയിടൽ മാത്രം. അടിത്തട്ടിലെ നീക്കങ്ങൾ ഗ്രൂപ്പാടിസ്ഥാനത്തിലാണെന്ന് അണികൾക്കെന്നതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് മാനേജർമാർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് രാജീവിന്റെ കടന്നുവരവ്. നേതൃനിരയിലെ പ്രമുഖരെയെല്ലാം ചേർത്ത് പിടിച്ചും ഒപ്പം നിർത്തിയും വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ഒരുക്കുകയെന്ന വെല്ലുവിളിയാണ് രാജീവിന് മുന്നിലുള്ളത്.